ക്രിസ്തുമത നിരൂപണം, സർവമത സാരസ്യം, ആദിഭാഷ പുനർജന്മ നിരൂപണം, തർക്കരഹസ്യരത്ന അദ്വൈത പഞ്ചരം, നിജാനന്ദ വിലാസം, ശ്രീചക്രപൂജാകൽപ്പം, വീരകാരുണ്യ നിരൂപണം, കവിത ശകലങ്ങൾ, സ്ഥലകാല ദേശനാമങ്ങൾ ഒക്കെയും നന്നായി നിരൂപിച്ചു സാക്ഷാൽ ഷൺമുഖദാസൻ വിദ്യാധിരാജൻ, ഷൺമുഖദാസൻ വിദ്യാധിരാജൻ, ഷൺമുഖദാസൻ വിദ്യാധിരാജൻ. അങ്ങനെ എത്രയെത്ര ഉത്കൃഷ്ടമായ കൃതികളാണ് ആ മൗലികമായ തൂലികയിൽ നിന്ന് പുറത്തു വന്നത്. അതിലൂടെ ഇന്നും ഈ കാലത്ത് നാമൊക്കെ കൊട്ടിഘോഷിക്കുന്ന നവോത്ഥാനത്തിന്റെ എത്രയെത്ര പുത്തൻ ചിന്തകളാണ് അന്ന് സ്വാമി അതിന് വഴിവെച്ചത്, സ്വാമി കൊളുത്തി വെച്ചത്. കേരളത്തിലെ ആദ്യത്തെ സ്ത്രീപക്ഷ എഴുത്തുകാരനും ചട്ടമ്പി സ്വാമികളായിരുന്നു. വന്ധ്യഗാത്രികൾ എന്നാണ് സ്ത്രീകളെ അദ്ദേഹം വിശേഷിപ്പിച്ചിരുന്നത്. ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്ന് പറഞ്ഞ് സ്ത്രീകളെ അടിമയും അസ്വതന്ത്രയും ദാസിയും പുത്രോത്പാദനത്തിനുള്ള ഉപകരണമാക്കി മാറ്റുന്ന രീതി ധർമ്മവിരുദ്ധവും നീതികേടുമാണെന്ന് സ്വാമികൾ പറഞ്ഞു. ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്നോതി സ്ത്രീത്വത്തെ നിത്യം നിന്ദിച്ച കൂട്ടരെ, കൂട്ടിലിട്ട കിളിയല്ല, ദാസിയല്ല, അടിമയല്ല, അസ്വതന്ത്രയല്ല, അജ്ഞയുമല്ലവൾ. പുത്രിയായവൾ ഭാര്യയായ അമ്മയായി ഭാരമേറെ സഹിച്ചു നടപ്പവൾ. പുത്രിയായവൾ ഭാര്യയായ അമ്മയായി ഭാരമേറെ സഹിച്ചു നടപ്പവൾ. വന്ദ്യഗാത്രികൾ ത്രൈലോക്യ നായിക പന്തിയിൽ വിരാജിക്കുന്ന ദേവത. വന്ദ്യഗാത്രികൾ ത്രൈലോക്യ നായിക പന്തിയിൽ വിരാജിക്കുന്ന ദേവത.